ഏറ്റവും വലിയ മെസ്സേജ് യൂണിറ്റി. നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മൾ ഒന്നു ചേർന്ന് നിൽക്കണം. മാത്രമല്ല ഇന്നത്തെ സമയത്ത് ഇതിന് വളരെ പ്രസക്തിയുണ്ട്. ഇന്ന് തൃശ്ശൂർ പേരൂർ പൂരം പ്രമാണിച്ച് നടക്കുന്ന ഹിന്ദു മഹാസംഗമത്തിൻ്റെ ആദ്യത്തെ വേർഷനാണിത്, the first time. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അതിന് പ്രസക്തിയുണ്ട്. മാത്രമല്ല ഇന്നത്തെ സമയത്ത് നമ്മൾ ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഈ സെക്യുലർ ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും മനസ്സിലാക്കപ്പെടുന്നില്ല. അത് ഓരോ ഒരു നമ്മൾ മതമൊന്നുമല്ല, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യമാണ് മതം, അല്ലെങ്കിൽ അത് ഇല്ലെങ്കിലും ജീവിക്കാം, മതം വേണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ Spirituality വേണം, എന്നാലേ നമുക്ക് നമ്മളെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സംഗമം. അതായത് നമ്മൾ എസെൻഷ്യലി സ്പിരിച്വലാണ്. അതായത് നമ്മുടെ ഉള്ളിൽ ഒരു എനർജി ഉണ്ട്, ആ എനർജി നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ അത് ഡെഡ് ബോഡിയായി. കാരണം പിന്നെ നമുക്കതിൽ നമ്മുടെ ജീവിതമില്ല, അല്ലെങ്കിൽ ജീവിതം പോയി. ആ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണിത്. ഈ ഒരു സംഗമത്തിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ തൃശ്ശൂർ പേരൂരിൽ നടക്കണു, പൂരത്തിൻ്റെ സമയത്ത് നടക്കുന്നു. പൂരം കഴിഞ്ഞ കൊല്ലം ഒരുപാട് ഡിസ്ട്രപ്ഷൻ വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് അത്. പൂരം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന ഒരു സംഭവമാണ്, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് നമ്മളിവിടെ വരുന്നു. അതിൽ Hindu Maha Sangamam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു വർക്കിൽ പറയാം സ്റ്റെബിലിറ്റി, അതായത് പക്വത, സ്റ്റെബിലിറ്റി, എല്ലാവരെയും സ്വീകരിക്കാനുള്ള ഒരു കൾച്ചർ, അങ്ങനെ സ്വീകരിക്കുന്ന കൾച്ചർ, ഇതൊക്കെയാണ് ഒരു ഹിന്ദു എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ സംഗമം. എല്ലാ സന്യാസിമാരും അല്ലെങ്കിൽ എല്ലാം ത്യജിച്ചവരും സൊസൈറ്റിയിൽ നിൽക്കണം തൂണുകളായിട്ട്. ഇപ്പോൾ അമൃതാനന്ദമയി അമ്മയൊക്കെ ചെയ്യുന്ന പോലെ സൊസൈറ്റിയിൽ നിന്ന് തൂണുകളായിട്ട് തന്നെ പ്രവർത്തിക്കണം. കാരണം എവിടെയും ഓടിപ്പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു റിമൈൻഡറാണ്, ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണത്.